ആ
മണിയായപ്പോൾ രണ്ട് മണിയായപ്പോൾ ഭയങ്കര ശബ്ദം കേട്ട് ശബ്ദം കേട്ട് വായ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വെള്ളം ഒന്നായിട്ട് വെള്ളം ഞങ്ങളെ പെരേക്ക് വന്ന് അടിച്ച് കയറി.
ആ ആ അത് വെള്ളമാണോ അതോ ചെളിയാണോ? എന്താ സം ആ
ചളി ചളിയും വെള്ളവും ഒന്നാ ആ അടിച്ച് കയറിയപ്പോൾ ഞങ്ങൾ എന്താട്ടി രക്ഷ കുട്ടികളെയും മക്കളും ഞങ്ങളൊക്കെ പാടെ രക്ഷപ്പെട്ട് കുന്ന് കയറി ഞങ്ങൾ ഓടി കഴിച്ചിലായതാണ് ഞങ്ങൾ.
നിങ്ങളൊക്കെ മല കയറി രക്ഷപ്പെട്ടു?
ആ ആ മല കയറി രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ടാവും.
ഓക്കെ. ആ നിങ്ങൾ ഭയങ്കര സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണ് കേട്ടോ. അത് കണ്ടാൽ നിങ്ങളൊരു പട്ടിക്കുട്ടി, എനിക്ക് തോന്നുന്നു ഈ വീട്ടുകാരൻ വളർത്തിയിരുന്നൊരു പട്ടിയായെന്ന് തോന്നുന്നു. കഴുത്തിൽ വടക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അടുത്തേക്ക് പോകാൻ പേടിയാണ്. വയറ് ഒട്ടിയിട്ട് ശുഷ്കിച്ചിനാൾ കേട്ടോ. ആരും ഭക്ഷണം കൊടുക്കാനില്ലാതെ അപ്പോൾ ആ ഇവിടെ നിൽക്കാൻ തോന്നുന്നു. വെള്ളവും വെള്ളം ഇവിടെ നിന്ന് കിട്ടും വിചാരിക്കും, പക്ഷെ ഭക്ഷണം ആണ് പ്രശ്നം. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Wayanad കേട്ടോ. അതായത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്ത ഭൂമി എന്ന് പറയുന്ന Wayanad ഇൻ്റെ ഉരുൾപൊട്ടിയ പ്രദേശത്താണ്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കണ്ടത് ഒരുപാട് വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടത്. അതായത് ഇതിൽ പെടാത്ത, അതായത് അപകടം പറ്റാത്ത വീടുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ ഇനി താമസയോഗ്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വീട് ഒഴിവാക്കി പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകരുടെ എണ്ണത്തിൽ വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ആർമി കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ കുറച്ച് സ്റ്റാഫേഴ്സും ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് റെസ്ക്യൂ ടീമുണ്ട്. വേറെ ആരും ഇവിടെ കാണുന്നില്ല. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ wayanad അപകടം സംഭവിച്ച ഈ ഭൂമിയിലെ പുതിയ അവസ്ഥകൾ എന്താണെന്നാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതും ഇതുപോലെ ദുരിതത്തിൽപ്പെട്ട ഒരു വീടിൻ്റെ മുമ്പിലാണ്. അപ്പോൾ നമ്മുടെ ഒരു പുഴ, അതായത് ഈ ഒരു സ്ഥലത്തായിരുന്നല്ലോ അപകടം സംഭവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തുണ്ടോ ഈ പുഴ ആ ഭാഗത്തൂടെ പോ പോകുന്ന പുഴയായിരുന്നു. അത് ഈ വീടിൻ്റെ ഈ ഭാഗത്തൂടൊക്കെ പോയിട്ട് ഇത്രയും ഭാഗങ്ങൾ തുടച്ച് നീക്കിയിട്ടാണ് സംഗതി പോയിട്ടുള്ളത്. നിലവിൽ ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഇവിടുത്തെ ആളുകൾക്കൊന്നും പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ മേലെ മുണ്ടക്കൈ അതോടൊപ്പം തന്നെ പുത്തുമല ഭാഗത്തൊക്കെയുള്ള ആളുകളാണ് മരണപ്പെട്ടിട്ട് ഇങ്ങോട്ട് ഒലിച്ചു വന്നെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിലവിൽ അന്ന് ഞാൻ വന്ന സമയത്തൊരു ബോ നമ്മളൊരു കൈ കണ്ടിരുന്നല്ലോ, ആ വീടാട്ടോ. നമുക്കവിടെ പോയി നോക്കാം. അപ്പോൾ ഓരോ വീടും ഒക്കെ നോക്കുകയാണെങ്കിൽ കണ്ടോ നിങ്ങൾ ഈ വീടിൻ്റെ അവസ്ഥ നോക്കുക. നിങ്ങൾ ഇത്ര ഭാഗം വീടിൻ്റെ വർക്ക് ഏരിയ ഉള്ള ഭാഗത്തിൽ മണ്ണ് വന്ന് അടഞ്ഞു കണ്ടില്ലേ. ഇതൊക്കെ ഓരോ ആളുകളെ തിരഞ്ഞു നോക്കിയ സ്ഥലം കേട്ടോ. ഇവിടെ ഇനി എത്രത്തോളം ബോഡികളുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഭാഗത്തേക്കൊന്നും വണ്ടി എത്താത്തതിനോണ്ട് തന്നെ എത്രത്തോളം ബോഡികൾ ഇനി ഇവിടെ അവശേഷിക്കുന്നുണ്ടെന്ന് ആർക്കും അറിയൂല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്. ഇതാ നമുക്കിതാ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഈ ഇവിടെ താമസിക്കുന്ന ഒരാളാണ്. വീടൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ മറ്റൊരു നാട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഉമ്മ, എന്താ നിലവിലത്തെ അവസ്ഥ?
ഞങ്ങളുടെ അവസ്ഥ രാത്രി രണ്ട് മണിയായപ്പോൾ രണ്ട് മണിയായപ്പോൾ ഭയങ്കര ശബ്ദം കേട്ട് ശബ്ദം കേട്ട് വായ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വെള്ളം ഒന്നായിട്ട് വെള്ളം ഞങ്ങളെ പെരേക്ക് വന്ന് അടിച്ച് കയറി.
ആ ആ ആ അത് വെള്ളമാണോ അതോ ചെളിയാണോ? എന്താ സം ഒരു കുഴമ്പ് രൂപത്തിൽ സംഭവം അല്ലേ?
ചളി ചളിയും വെള്ളവും ഒന്നായിട്ട് അടിച്ച് ആ ആ അടിച്ച് കയറിയപ്പോൾ ഞങ്ങൾ എന്താട്ടി രക്ഷ കുട്ടികളെയും മക്കളും ഞങ്ങളൊക്കെ പാടെ രക്ഷപ്പെട്ട് കുന്ന് കയറി ഞങ്ങൾ ഓടി കഴിച്ചിലായതാണ് ഞങ്ങൾ.
ആ നിങ്ങളൊക്കെ മല കയറി രക്ഷപ്പെട്ടു?
ആ ആ മല കയറി രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ടാവും.
ഓക്കെ. ആ നിങ്ങൾ കുടുംബത്തിന് ആർക്കും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
കുടുംബത്തിൽ ഇവിടെ ആർക്കും പറ്റില്ല, കുടുംബത്തിൽ പറ്റിയവരുണ്ട്.
ആ ആ ആ ആ
മരിച്ചു പിന്നെ ഒരു അഡ്രസ്സ് ഇല്ലാത്തവരൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് മരിപ്പ് കിട്ടിയതുണ്ട്.
ആ
പിന്നെ ബാക്കി കുറേ പത്ത് എട്ടൊമ്പതെണ്ണം കിട്ടാണ്ട്.
ആ ഇനിയും കിട്ടാണ്ട് ആൾക്കാരുണ്ടല്ലേ?
കിട്ടാൻ ആ ആ കിട്ടാൻ കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ അപ്പോൾ ഉമ്മാൻ്റെ നാട് ഇവിടെ അടുത്തല്ലേ, സ്ഥലം ഇവിടെ അടുത്തല്ലേ ഞാനോ അല്ലേ?
ആ നമ്മുടെ അടുത്തത് അതാ വരാ. ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ സ്ഥിതി, ഈ നാട്ടിലെ സ്ഥിതി എന്താ? ഇവിടെ ആരെങ്കിലും താമസമുണ്ടോ അപ്പോൾ?
ഇപ്പം ആരും ഇവിടെ താമസമല്ല, ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
അപ്പോൾ ഇനി ഈ നാട് എന്ത് ചെയ്യും?
ആ ഈ നാട് എന്ത് ചെയ്യുന്നൊരു ഒരു പറയാൻ പറ്റൂല.
ഒഴിവാക്കി പോകാൻ?
ഒഴിവാക്കി പോകാൻ വെച്ചാൽ ഞങ്ങളെ നയിക്കും കാലം ചെറുപ്പത്തിൽ നയിച്ചുണ്ടാക്കിയ മുതലൊക്കെ ഇവിടെ ഉള്ളത്.
ആ ആ
അതൊക്കെ ഒഴിവാക്കി പോകുമ്പോൾ അതൊരു വിഷമം ഉണ്ടേനും.
ആ ആ ആ ആ ഉമ്മക്ക് എത്ര മക്കളുണ്ടായിരുന്നു?
ഇവിടെ നിൽക്കാനൊരു പേടിയാണ്. എനിക്ക് നാല് മക്കൾ.
നാല് മക്കൾ ഇപ്പോൾ നാട്ടിലുണ്ടോ
നാട്ടിൽ ഒരാളും ഇവിടെ ഇല്ല, ബാക്കി മൂന്നാളും ഇവിടെ ഉണ്ട്.
അല്ലേ?
ആ
ഓക്കെ. ഈ ഉമ്മ ഇത് സംഭവിച്ച അന്നേ കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഒരുപാട് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി.
ആ
അന്ന് ആ സമയത്തൊക്കെ ഉമ്മ ഇവിടെ ഇത് കണ്ടിരിക്കുന്നുണ്ടോ?
ആ കണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ വെള്ളം വന്നത് ഉമ്മ കണ്ടിട്ടുണ്ടോ?
ആ കണ്ട് വെള്ളം വന്നും കണ്ടിട്ടുണ്ട്. വെള്ളം വന്ന് ഒരു രീതി വെച്ചാൽ വെള്ളം വെച്ചാൽ ഒരു സൈസ് ഒരു സൈസ് കളറും ഒരു സൈസ് വാസനയും വന്ന് ഒരു സൈസ് ശബ്ദം ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അതിൻ്റെ രീതി പറയാൻ പറ്റുമോ? എങ്ങനെ? ആ ആ ആ ആ
ആ ശബ്ദം കേട്ട സമയത്ത് ഞങ്ങൾ കയറി കുട്ടികളൊക്കെ പിടിച്ച് കയറി ഓടിയതാണ് ഇവിടുന്ന്.
ഓടി. ഇതിന് മുമ്പ് നിങ്ങൾക്ക് അനുഭവം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ
ആ ആ ആ ആ അനുഭവമുള്ളത് കൊണ്ട് കുറേ രണ്ട് മൂന്ന് അനുഭവം ഇവിടെ ഉണ്ടായിക്കണമല്ലോ.
ആ ആ
ആ കാരണം ഞങ്ങൾ പേടിച്ചിട്ട് കയറി കുന്ന് കയറി പോയതാണ്.
ആ അതല്ലേ.
ആ
ഈ ഭാഗത്ത് എത്ര പേര് മരണപ്പെട്ടു ഉമ്മ?
ഈ ഭാഗത്ത് ഞങ്ങൾ ഈ ഭാഗത്തില്ല, സ്കൂൾ ഭാഗത്തും മുണ്ടക്കൈ ഭാഗത്തൊക്കെ ആ വരുന്ന ഒരു പത്ത് നൂറ് മരിപ്പ് ഇവിടുന്ന്.
ആ അവിടെ നിന്നൊക്കെ മരണപ്പെട്ട അങ്ങനെയുള്ള ആൾക്കാരെ ബോഡി അവിടെ നിന്ന് കിട്ടിയല്ലേ?
ആ ഇവിടെ ഇവിടുന്ന്.
പിന്നെ നിലവിൽ ഇങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു കാർഡ്, ഒരു പാസ് വേണം. ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ പാസ് എടുക്കണം. മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ ഈ പാസ് എടുക്കണം. അവർ ഈ പാസ് തന്നെങ്കിൽ മാത്രമേ ഇവിടെ മൂന്ന് ചെക്കിംഗ് ഉണ്ട്. ആ മൂന്ന് ചെക്കിങ്ങിൽ ഇത് കാണിച്ചു കൊടുത്തിട്ട് അവർ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങോട്ട് കയറ്റുള്ളൂ. ഞാൻ അതിരാവിലെ വന്നുകൊണ്ട് ഒരു ചെക്കിങ്ങിൽ മാത്രമാണ് കേട്ടോ പെട്ടത്. അവരെന്തായാലും അകത്ത് കയറ്റി വിട്ടു. അപ്പം വരുന്നവർ ശ്രദ്ധിക്കുക, ഈ ഒരു പാസ് ഇല്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ ആർക്കും കഴിയില്ല. ഓക്കെ. അപ്പം ഞാൻ ഫസ്റ്റ് വന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടൊരു ബോഡി കണ്ടത് ഈ ഒരു സ്ഥലത്ത് നിന്നാട്ടോ. അതായത് ഈ വീടിൻ്റെ ഇതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ ആയിരുന്നു ഞാൻ ആദ്യമായിട്ടൊരു ബോഡി കണ്ടിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ തരിച്ചു പോയിട്ട് മനസ്സാകെ മരവിച്ച് പോയൊരു സമയമായിരുന്നത്. അതായത് ഇതിനിടയിൽ നിന്നൊക്കെ ആയിരുന്നു സംഗതി എടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നിരവധി അനവധി ആളുകളെ നഷ്ടപ്പെട്ടൊരു ദുരന്ത ഭൂമിയായി ഇപ്പോൾ wayanad അവശേഷിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിലവിൽ നമുക്ക് നിൽക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ ഇവിടെയൊക്കെ നടക്കുന്നതുകൊണ്ടും വിഷയങ്ങളൊന്നുമില്ല. കാരണം മണ്ണെല്ലാം വെയിൽ കൊണ്ട് ഉറച്ചുകൊണ്ട് തന്നെ നമുക്കിവിടെ നടക്കാനൊക്കെ പറ്റും. ഓക്കെ, ആ വീടൊക്കെ നോക്കി നിങ്ങൾ കണ്ടോ, ആ വീടിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിരുന്നു ഞാൻ ആ ബോഡി കണ്ടിരുന്നത്. സത്യം പറയാം, ആ ജനവാതിലിൻ്റെ അവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുകയായിരുന്നു കേട്ടോ ആ ബോഡി. ഭയങ്കര സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണ് കേട്ടോ. അത് കണ്ടാൽ നിങ്ങളൊരു പട്ടിക്കുട്ടി, എനിക്ക് തോന്നുന്നു ഈ വീട്ടുകാരൻ വളർത്തിയിരുന്നൊരു പട്ടിയായെന്ന് തോന്നുന്നു. സൈസുള്ളൊരു നായക്കുട്ടിയാണിട്ടത്. കഴുത്തിൽ വടക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അടുത്തേക്ക് പോകാൻ പേടിയാണ്. വയറ് ഒട്ടിയിട്ട് ശുഷ്കിച്ചിനാൾ കേട്ടോ. ആരും ഭക്ഷണം കൊടുക്കാനില്ലാതെ അപ്പോൾ ആ ഇവിടെ നിൽക്കാൻ തോന്നുന്നു. വെള്ളവും വെള്ളം അവിടെ നിന്ന് കിട്ടും വിചാരിക്കും, പക്ഷെ ഭക്ഷണം ആണ് പ്രശ്നം. നോക്കി നിങ്ങൾ, ഇങ്ങനെ ഒരുപാട് ജന്മങ്ങൾ അനാഥരായി പോയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ നേരത്തെ ഒരു പൂച്ചയെ കണ്ടു. പൂച്ച ഇതുപോലെ തന്നെ ഒട്ടിപ്പിടിച്ച് പോയിട്ടുണ്ട്. എന്തായാലും ഇവന് കുറച്ച് ഭക്ഷണം അവിടെ നിന്ന് കിട്ടുമോ നമുക്ക്.
അവിടെ നേരെ കാണുന്നൊരു പള്ളിയാണ്, ഒരു മസ്ജിദാണ്. ആ മസ്ജിദിൻ്റെ തറഭാഗത്തേക്ക് മാത്രമാണ് വെള്ളം കയറി കേട്ടോ. അതിൻ്റെ താഴെ വരെ, അതായത് അപ്പോൾ ഹൈറ്റ് നോക്കി നിങ്ങൾ, ഇവിടെ മുതൽ എത്ര ഹൈറ്റിലാണ് വെള്ളം വന്ന്, ആ വെള്ളം അത് എവിടെ വരെ എത്തിയെന്ന് വെച്ചിട്ട് ആ വീതി മുതൽ ഇതിൻ്റെ അങ്ങേ അറ്റം വരെ ആ വീതിയിൽ ആ വെള്ളം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നതൊക്കെ ഈ വീടിൻ്റെ ബാക്ക് കൂടെയാണ് ഞാൻ പോകുന്നത്. നേരത്തെ നമ്മൾ കണ്ട മുൻഭാഗമാണ്, അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. കല്ലും മണ്ണും ചെളിയല്ലാതെ മറ്റൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. നോക്കി നിങ്ങൾ, ചെളി കിടക്കണ കിടപ്പ് കണ്ടോ? ഈ ഇതുപോലെ സാധനമായിരുന്നു വന്നിരുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ, ബൂസ്റ്റിൻ്റെ ഒരുപാട് ബോട്ടിലുകൾ. ഇതൊരു കിച്ചണാണ്. കിച്ചൻ്റെ ഡോറ് മാത്രം എടുത്ത് കൊണ്ടുപോയി. അതായത് ഇങ്ങോട്ട് വെള്ളം വന്ന് അടിച്ചിട്ട് ഈ ഭാഗത്തു നിന്നാണ് വെള്ളം വന്നത്, അതിങ്ങനെ അടിച്ചിട്ട് ഈ ഭാഗത്തേക്ക് കയറി വന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. കിണറിന് വേറെ തന്നെ അടയാളം കൊണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ചെറിയ കുട്ടികൾ കളിക്കുന്ന ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. അതായത് ഈ ഭാഗത്തുനിന്ന് വെള്ളം കയറിയതുകൊണ്ട് തന്നെയുള്ള ചപ്പും ചവറും മൊത്തം വീടിനകത്തേക്ക് അടിഞ്ഞു കൂടി കിടക്കുക. അപ്പോൾ നമ്മൾ അന്ന് കണ്ടിരുന്ന ആ കിണറും ആ വീടുമാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് അതിന് മുറ്റത്തേക്കൊക്കെ വരാൻ ഭയങ്കര പേടിയായിരുന്നു. ഇതിലൊക്കെ ഫുള്ള് മണ്ണ് നിറഞ്ഞു കിടക്കുകയായിരുന്നതാ. ഇപ്പോഴിതിൽ ചെളിവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയിട്ടൊരു ബൈക്ക് കാണാം നമുക്ക്. ആ ബൈക്ക് അന്നും അതേ സ്പോട്ട് തന്നെയായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് തെരച്ചിലും ആളുകൾ ഉണ്ടോക്കെ നോക്കിയിട്ട് വണ്ടിയൊക്കെ ജെ സി ബി ഒക്കെ വന്നിട്ട് മാന്തി പോയ സ്ഥലമാണിത്. നോക്കി നിങ്ങൾ, എന്താ ഒരു നാടിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ ഈ നാട് എങ്ങനെ പഴയ രീതിയിലാവും എന്നുള്ളതാണ് ആൾക്കാർ നോക്കുന്നത്. ആ നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ, എത്ര വലിയ മരങ്ങളാണ് ഈ നിൽക്കുന്നത്. ശരിക്കും നമുക്കിത് നേരിട്ട് കാണുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഭീകരത മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതന്നെ നോക്കി നിങ്ങൾ, ഈ മരത്തിൻ്റെ ഒരു വണ്ണം എന്ന് പറയുന്നത് എല്ലാം പാടെ കൂട്ടിയിട്ടതാണ് കേട്ടോ. ജെ സി ബി വന്നിട്ടേ എല്ലാം നോക്കി ആരെങ്കിലും ഉണ്ടോ ഒക്കെ നോക്കിയിട്ട് കൂട്ടിയിട്ട സംഗതിയാണിത്. ഈ ഭാഗത്ത് കൂടെ ഒന്നും നടക്കാൻ തന്നെ പറ്റില്ലായിരുന്നു, ആകെ ചെളിയായിരുന്നു. ഇപ്പോൾ ദാ ആ വെയിൽ കൊണ്ട് രണ്ട് മൂന്ന് മഴ പെയ്ത് എല്ലാം ഉറച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഈ ഭാഗം റെഡിയാക്കണമെങ്കിൽ തന്നെ ജെ സി ബി കൊണ്ടുവേണ്ടി വരും. ഓക്കെ, ഒരു ഏരിയ കണ്ടോ നിങ്ങൾ, എത്ര കൃഷിയും എത്ര വീട് നിന്നിരുന്ന സ്ഥലമാണ് കാണുന്നതെന്നറിയോ. അവിടെ ഒരു വീട് മാത്രം, അതിൻ്റെ അയൽക്കാർ മൊത്തം നഷ്ടപ്പെട്ടു പോയി. മൂന്ന് ബോഡികൾ കിട്ടിയൊരു വീടാണിട്ടത്. പക്ഷേ ഒരിക്കലും അത് ഈ വീട്ടിലെ ആളുകളല്ല. അതായത് മുണ്ടക്കൈ ഭാഗത്തു നിന്നും ഏകദേശം ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ അപ്പുറം നിന്നും അപകടം പറ്റി ഒലിച്ചു വന്നിട്ട് ഈ വീട്ടിലായിരുന്നു ആ ബോഡികളുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു വീടാണിത്. ഓക്കെ, നിങ്ങൾ ഇനിയും ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്കും ചെളി ഇനിയും നീക്കാനാ. ഒരുപാട് കുട്ടികൾ കളിച്ചും രസിച്ചും നിന്നിരുന്ന വീടിൻ്റെ മുറ്റങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീടിൻ്റെ അകത്തേക്കൊക്കെ ചെളി അടിച്ചു കയറിയിട്ട് അത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത കുറേ ആൾക്കാർ അങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങൾ ഈ റൂമിലെ കട്ടിലും ആ ഒരു ബെഡും അതുപോലെ തന്നെ ഉണ്ടോ. ഈ വീടിൻ്റെ സ്റ്റെയർ നല്ല ഭംഗിയുള്ള സ്റ്റെയർ, മരം കൊണ്ടുണ്ടാക്കിയ സ്റ്റെയറൊക്കെ ആയിരുന്നു, എല്ലാം പോയി കണ്ടോ.
മരവിച്ച മനസ്സോടെ അല്ലാതെ ഇവിടെ വന്നാൽ നമുക്കിത് കാണാൻ വഴിയില്ല. എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നോക്കി നിങ്ങൾ, ചെമ്പിൻ്റെ മൂടിയാ, മിക്സിയുടെ ജാറ് കണ്ടോ? അവിടെ ഒന്നും പറയാതിരിക്കാൻ നല്ലത്. ഒരുപാട് നാശനഷ്ടങ്ങൾ, ഇതൊക്കെ എന്ന് നികത്താൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നതേ, ഇവർക്ക് നഷ്ടപ്പെടാനായിട്ട് വേണ്ടി മാത്രമുണ്ടായ ഒരു ഉരുൾപൊട്ടലാണ്. അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മഴ പോലും ഇവിടെ പെയ്തിട്ടില്ല. നോക്കി നിങ്ങൾ, ഒരുപാട് പ്രാഷൻ ഫ്രൂട്ടുകൾ വീണെടുക്കുന്നു. ഇതിനൊക്കെ വളമിട്ട് ഇട്ടിട്ടും അതുപോലെ തന്നെ ഇത് ഇതുപോലെ ആക്കാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരൊക്കെ ഇന്ന് എവിടെയായിരിക്കും അല്ലേ? നോക്ക്. പിന്നെ എടുത്തു പറയാൻ മറ്റൊരു കാര്യം, കിണറുകളുണ്ടായിരുന്നു ഒരുപാട് കിണറുകൾ. അത് ഏത് ഭാഗത്താന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കണ്ടോ, ഇതൊരു കിണറാണ്. ഇതിവിടെ അങ്ങ് കുത്തി വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോഴും ഒരു ഇളകുന്ന മണ്ണാട്ടോ, കിണറിലിപ്പോഴും ഇളകുന്ന മണ്ണാണ്. അതിലേക്ക് കാലിട്ടാൽ ഇപ്പോൾ പോവും. അതേപോലെ തന്നെ ആ വീട് കണ്ടോ നിങ്ങൾ, വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഒരാളെ അര ഭാഗം ഫുള്ള് മണ്ണാണ്. ഒന്നര ആളെ ഉയരത്തിൽ വെള്ളം നിന്നിരുന്നൊരു സ്പോട്ടാണ് കേട്ടത്. റോഡ് ജീപ്പ് കുറേ ആർമിക്കാരെ കൊണ്ട് പോയൊരു വഴിയുണ്ടല്ലോ, ആ വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ആ വെള്ളത്തിലൂടെ പോണ റോഡുണ്ടല്ലോ, ആ റോഡാണ് ഈ കാണുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ചെറിയൊരു തോട് പോലെയായി. ഏകദേശം ഇവിടെ രണ്ട് അല്ലെങ്കിൽ ഒന്നര ആളെ വെള്ളം ഉണ്ടായിരുന്നു ആ ഭാഗത്താണ്. ആ ഭാഗമൊക്കെ ഉരുൾ പൊട്ടിയിട്ട് ഒലിച്ച് പോയി. ഈ ഭാഗത്തുള്ള വീടുകളൊക്കെ പോയി. പക്ഷേ അവിടെ ആ അത്രയും ഒഴിഞ്ഞു നിൽക്കുന്ന രണ്ട് വീടുകൾ മാത്രം അവശേഷിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ പോയിട്ടോ. അപ്പോൾ ഇതാണ് ആ ജീപ്പ് വന്നിരുന്ന റെയിലൊക്കെ കാണുന്ന ഓഫ് റോഡ് വണ്ടി പോയിരുന്ന ആ ഒരു സ്ഥലം. ഒരു ആർമിക്കാരെ മേലെ കയറ്റിയിട്ട് പോയൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ ദാ ഇത്ര ഭാഗം വെള്ളം മാത്രമേ ഉള്ളൂ, ഈ കാണുന്ന വെള്ളം മാത്രം. ഒരു പഴയ കാലത്ത് വഴി പോലെ കണ്ട് നിങ്ങൾ ഈ വഴി നേരെ ഇറങ്ങിപ്പോകുന്ന അങ്ങോട്ടാണെന്നറിയോ? ഇവിടുത്തെ പുഴയിലേക്കായിരുന്നു കേട്ടോ. പുഴയിലേക്ക് പോകുന്ന റോ ഒരു ചെറിയൊരു വഴിയാണിത്. ആ രണ്ട് വഴിക്കും ആ വഴിക്ക് രണ്ട് ഭാഗത്തുണ്ടായിരുന്ന ഒരു വീടാണിത്. അതോടൊപ്പം തന്നെ ഒരു വീടാണിത്. ഈ രണ്ട് വീടുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ വീടിൻ്റെ മുറ്റങ്ങളൊക്കെ പോയി കണ്ടോ, മൊത്തത്തിൽ പോയി. അപ്പോൾ എന്തായാലും നഷ്ടപ്പെട്ടു പോയവർക്കും നഷ്ടപ്പെട്ടവർക്കും വീട് നഷ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അതല്ലാതെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടൊക്കെ പറ്റുന്നവർക്ക് കൊടുക്കുക. Wayanad ഇന് എന്തായാലും ഈ ഒരു Wayanad ഇനെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരിക്കലും പഴയ പോലെ ആക്കിക്കൊണ്ടുവരാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു ഭാഗം മൊത്തമായിട്ട് എല്ലാവരും ഒഴിവാക്കി പോകാമെന്നാണ് കേട്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹായിക്കാനും മറക്കരുത്.